നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. രോഗാതി ദുരിതങ്ങൾ അലട്ടുവാനും ശാരീരികമായ ക്ഷീണം അനുഭവപ്പെടുവാനും ഇന്ന് സാധ്യതയുണ്ട്. വരവിനേക്കാൾ കൂടുതൽ ചെലവുകൾ നേരിടേണ്ടി വരുന്നതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുക. സ്ത്രീകൾ ഉൾപ്പെട്ട കാര്യങ്ങളിൽ ദോഷാനുഭവങ്ങൾ വരാതെ ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അനുകൂലമായ ഗുണാനുഭവങ്ങൾ ലഭിക്കും. ധനനേട്ടം, മനസ്സന്തോഷം, തൊഴിൽ വിജയം എന്നിവ ഇന്ന് ഫലമാണ്. കുടുംബത്തിലെ മംഗളകരമായ കർമ്മങ്ങളിൽ നേതൃപരമായ പങ്ക് വഹിക്കുവാൻ സാധിക്കുന്ന സന്തോഷകരമായ ദിനമായിരിക്കും ഇന്ന്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ലോട്ടറി, നറുക്കെടുപ്പ് തുടങ്ങിയവയിലൂടെ അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുവാൻ യോഗമുണ്ട്. ദീർഘകാലമായി കാണാതിരുന്ന ബാല്യകാല സുഹൃത്തുക്കളെ ഇന്ന് കണ്ടുമുട്ടും. സ്ഥാനപ്രാപ്തി, തൊഴിൽ വിജയം, സുഖനിദ്ര എന്നിവ ഇന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ചില ദോഷഫലങ്ങളോ തടസ്സങ്ങളോ നേരിട്ടേക്കാം. അപമാനം, ജലഭയം എന്നിവയുണ്ടാകാതെ ശ്രദ്ധിക്കണം. നിസ്സാരമായ തർക്കങ്ങളിൽ ഇടപെടുന്നത് വഴി കോടതി കേസുകളോ നിയമപ്രശ്നങ്ങളോ ഉണ്ടാകാതെ മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. മറ്റുള്ളവരെ സഹായിക്കാൻ സന്മനസ് കാണിക്കുമെങ്കിലും തിരിച്ചു മോശമായ അനുഭവങ്ങൾ നേരിടാനിടയുണ്ട്. ശത്രുദോഷം, കോടതി കേസുകളിൽ തിരിച്ചടി, കുടുംബകലഹം എന്നിവ വരാതെ ശ്രദ്ധിക്കണം. അപരിചിതരുമായുള്ള ഇടപെടലുകളിൽ അതീവ ജാഗ്രത പുലർത്തുന്നത് ഗുണകരമാകും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ശാരീരിക സൗഖ്യം വർദ്ധിക്കുകയും സമൂഹത്തിൽ മാന്യതയും പ്രശസ്തിയും കൈവരിക്കുകയും ചെയ്യും. വാക്ശുദ്ധി, സംസാര ചാതുര്യം എന്നിവയാൽ മറ്റുള്ളവരെ ആകർഷിക്കാൻ സാധിക്കും. പുതിയ നല്ല സൗഹൃദങ്ങൾ ഉടലെടുക്കുവാനും അംഗീകാരങ്ങൾ നേടിയെടുക്കുവാനും സാധ്യതയുള്ള ദിനമാണിത്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. തൊഴിൽ വിജയവും ബിസിനസ്സിൽ വലിയ പുരോഗതിയും ഇന്ന് പ്രതീക്ഷിക്കാം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ആരോഗ്യസ്ഥിതി മെച്ചപ്പെടാനും അനുകൂലമായ സാഹചര്യമാണ് കാണുന്നത്. കുടുംബാംഗങ്ങളിൽ നിന്നും പൂർണ്ണ പിന്തുണ ലഭിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ആരോഗ്യക്കുറവ് അലട്ടാൻ സാധ്യതയുള്ളതിനാൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ശത്രുഭയം, നിയമപരമായ കാര്യങ്ങളിൽ പരാജയം എന്നിവ വരാൻ ഇടയുണ്ട്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ദോഷഫലങ്ങൾ ഉണ്ടായേക്കാം. ജീവിത പങ്കാളിയുമായോ സന്താനങ്ങളുമായോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം.
ബന്ധുക്കളുമായി കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാതെ നോക്കണം. ധനനഷ്ടം, ശത്രുഭയം എന്നിവ ഇന്ന് അലട്ടിയേക്കാം. ഉദരസംബന്ധമായ രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണത്തിൽ ജാഗ്രത വേണം. സർക്കാർ സംബന്ധമായ ജോലികളിൽ തടസ്സങ്ങൾ നേരിടാൻ ഇടയുള്ള ദിനമാണിത്. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ശത്രുക്കളെ പരാജയപ്പെടുത്താനും കീർത്തി വർദ്ധിപ്പിക്കുവാനും ഇന്ന് സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും ഉയർന്ന പദവികൾ ലഭിക്കുവാനും യോഗമുണ്ട്. തൊഴിൽ വിജയവും ഇഷ്ടഭക്ഷണ ലബ്ധിയും ഇന്ന് ഫലമാണ്. അപ്രതീക്ഷിതമായ സമ്മാനങ്ങൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ ബന്ധുജനങ്ങളുമായി അനാവശ്യ തർക്കങ്ങൾ ഉണ്ടായേക്കാം. വിവാഹാലോചനകളിൽ ചില മാറ്റങ്ങൾ വന്നേക്കാം. വ്യാപാര പരാജയം, ധനനഷ്ടം, അലസത എന്നിവ മൂലം മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ സജീവമായിരിക്കാൻ ശ്രദ്ധിക്കുക. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സഫലമാകുന്ന അനുകൂല ദിനമാണിത്. പുതുവസ്ത്ര ലാഭത്തിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും അവസരം ലഭിക്കും. നല്ല സുഹൃത്തുക്കൾ വഴി വലിയ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ഇന്ന് തേടിയെത്തും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.